ഹലോ ഡിയേഴ്സ്, ഇന്നൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നല്ല പൊളി ഐറ്റമാണ്, ആരും തന്നെ മിസ് ചെയ്യേണ്ട. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ചെറിയ വീഡിയോ ആണ്, ഒത്തിരി ലാഗ് അടുപ്പിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതൊരു പ്രോഷൻ കോട്ടൺ പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഡിസൈനും നല്ല കളറും ഒക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്, കോഫി കളറുണ്ട്. ഈ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂ കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും, ബ്ലാക്ക് അല്ല, അത് പ്രത്യേകം പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് പെയറായിട്ട് തന്നെ എടുക്കണം, ഓരോന്നായിട്ട് തരുന്നതല്ല. അത് അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ പീസായിട്ട് തരുമോ എന്ന് ചോദിക്കരുത്. ഇത് രണ്ടും കൂടെ മിക്സായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മിനിമം ടെൻ പീസാണ് എടുക്കുന്നതെങ്കിൽ വൺ സെവൻ നയൻ എന്നുള്ള റേറ്റിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഹോൾസെയിൽ റേറ്റ് ഒരു പീസിനാണ് വൺ സെവൻ നയൻ എന്നുള്ള റേറ്റ് വരിക, അതും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളൊരു ആറ് പീസാണ് മിനിമം എടുക്കുന്നതെങ്കിൽ വൺ എയ്റ്റ് നയൻ എന്നുള്ളൊരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ താഴേക്ക് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഡബിൾ നയൻ എന്നുള്ള റേറ്റിലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇത്രയും റേറ്റ് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ടെൻ നമ്പർ എടുക്കുന്നവർക്കായിരിക്കും വൺ സെവൻ നയൻ എന്നുള്ള റേറ്റിൽ കിട്ടുക. അപ്പോൾ ഈ ഒരു കളേഴ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല രസമുള്ള ഭംഗിയുള്ള കളേഴ്സാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി പാറ്റേൺ ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വേഗം വേഗം തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ പറഞ്ഞോട്ടെ, കഴിഞ്ഞ വീഡിയോക്ക് നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഒരുപാട് നന്ദി ഞാൻ എല്ലാവരോടും അറിയിക്കുകയാണ്. കാരണം എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന്. ഒരുപാട് സന്തോഷമുണ്ടായി. പുതിയ പുതിയ ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുകയും ചെയ്തു. ഒരുപാട് നന്ദി കേട്ടോ, എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു സപ്പോർട്ട് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മളതൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്ക് കമൻറ്റായിട്ടും അയക്കാം, അതുപോലെ തന്നെ എനിക്ക് മെസ്സേജായിട്ടും അയക്കാം. അതുപോലെ നമുക്ക് ഒരുപാട് കോളുകൾ വന്നിരുന്നു, കോളുകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരുപാട് മെസ്സേജസും വന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കോൾ അറ്റൻഡ് ചെയ്യൽ പാടാണ്. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് മാക്സിമം അയക്കാൻ ശ്രമിക്കുക. അത് ഇച്ചിരി ടൈം എടുത്തിട്ടാണെങ്കിലും നമ്മളത് നോക്കുന്നതായിരിക്കും, മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് വരുന്ന ഒരു പാറ്റേൺ വരുന്നത്. ഇനി ഒരു പാറ്റേൺ കൂടുണ്ട്, അതും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതൊന്നും ആരും മിസ് ചെയ്യണ്ട, പിന്നീട് എന്നോട് ചോദിക്കരുത്, വേണ്ടവർ വേഗം വാങ്ങിച്ചോളണേ. അടുത്ത വരുന്നൊരു കലങ്കാരി പോലെ വരുന്നൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ ടോപ്പൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതൊരു കോഫി കളറാണ് ഇതിൻ്റെ വരുന്നത്. ഇതിനും മൂന്ന് കളേഴ്സാണ്, red, navy blue, coffee colour. ഈ മൂന്ന് കളേഴ്സാണ് ഇതിനും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ മെസ്സേജ് അയക്കാൻ മറക്കരുതേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണേ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല, അത് എടുത്തെടുത്ത് പറയുകയാണ്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള പേയ്മെൻറ്റുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മളിവിടെ നിന്ന് അയക്കുക. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ആയിരിക്കണം പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത്. ദൂരം നമ്മൾ നോക്കുന്നില്ല, എത്ര ദൂരത്തുള്ള ആളാണേലും ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ അയച്ചു കൊടുക്കും. പക്ഷേ മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ചാർജ് വരിക കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷനാണ് നമ്മളുടെ പുതിയത് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതിൽ ബാലൻസ് വന്നേക്കുന്ന ഒരു നാല് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഓഫർ റേറ്റ് നമുക്കിനി ഉണ്ടാവില്ല. വൺ ഡബിൾ നയൻ എന്നുള്ള റേറ്റിലായിരിക്കും സിംഗിൾ പീസുകൾ ഇത് കിട്ടുക. പത്ത് പീസിനകത്താണെങ്കിൽ വൺ സെവൻ നയൻ എന്നുള്ള റേറ്റിൽ കിട്ടും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോട്ടൻ്റെ മെറ്റീരിയലാണ്, ഇതും ലാസ്റ്റ് പീസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേഗം തന്നെ വാങ്ങിച്ചോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.